ഞാൻ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു കോൾ വരും.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം.
അത് കാരണം ഞാൻ പെട്ടെന്ന് കോൾ വന്നപ്പോൾ എടുത്തു. എടുത്ത ഉടനെ ഇങ്ങനെ പല്ല് കടിച്ച് പിടിച്ച്
അതൊക്കെ വഴിയെ മനസ്സിലായിക്കോളൂ.
ഇങ്ങനെ വളരെ കേട്ടാൽ അറയ്ക്കുന്ന തെറിയാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ മിണ്ടാതെ ഇങ്ങനെ കേട്ടോണ്ടിരുന്നു.
പോത്തിനോട് വേദം ഓതിയിട്ട് കാര്യമില്ലെന്ന് പറയുന്നത് ഇപ്പൊ മനസ്സിലായി.
പറഞ്ഞു, നീ ഇനിയും ദിലീപേട്ടനെതിരെ പറയുവോടി എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ പറയും.
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുക.
അപ്പൊ നിന്റെ മുഖത്ത് ആസിഡ് ഒഴിച്ചാൽ നീ എന്ത് ചെയ്യും?
ഇങ്ങനെ ഒരു പണിക്ക് പോകുമ്പോ ആർക്കും മുഖം കൊടുക്കരുത്.
ഇതൊരു പെയ്ഡ് തന്നെയാണ് ഇത്.
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല.
സോഷ്യൽ മീഡിയ വഴി നമ്മളെ കുറെ പേര് തെറി വിളിക്കുന്നു.
ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ആണ്.
അതിന് പുറമെ ഇപ്പൊ ഡയറക്റ്റ് ആയിട്ട് വിളിച്ചു തുടങ്ങി.
എവിടെ പോണു? അവിടെ ഇരിക്കേ.
ഇന്നല്ലെങ്കിൽ എവിടെയെങ്കിലും ഇങ്ങനെ ഒരു ആക്രമണം നമുക്ക് നേരെ ഉണ്ടാകും എന്ന് ഞാൻ ഭയപ്പെടുന്നു.
കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ ഒന്ന് പെരുമാറായിരുന്നു.
എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദി അയാൾ തന്നെയാണത്.
അതെ, അവൻ അവിടെ തന്നെ നിൽക്കുകയാണ് എന്നെ നശിപ്പിക്കാൻ.
ദിലീപ് തന്നെയാണ്.
നിനക്കൊക്കെ തൃപ്തിയായില്ലേ? തൃപ്തിയായില്ലടാ.
കൊട്ടേഷൻ കൊടുക്കാൻ വളരെ മിടുക്കനായതുകൊണ്ട് തന്നെ
തന്റെ കാര്യം ഞാൻ ഏറ്റു. ഏറ്റു എന്ന് പറഞ്ഞാ ഏറ്റു.
അതിൽ നിന്ന് ഊരിപ്പോരാനും വളരെ മിടുക്കനായതുകൊണ്ട് തന്നെ
അതിവിദഗ്ധമായ രീതിയിൽ തുരപ്പൻ കൊച്ചുണ്ണി CID മൂസയുടെ കയ്യിൽ നിന്ന് ഊരിപ്പോയെന്ന്.
ഇതങ്ങനെ തന്നെയാണ് കരുതുന്നത്.
ഒരു ടാബ്ലറ്റ് കഴിച്ചു വരാം.